കേരള സർവകലാശാല പരീക്ഷാ നടത്തിപ്പിൽ ഗുരുതര വീഴ്ച. ബി എസ് സി ബോട്ടണിയിലെ അഞ്ചാം സെമസ്റ്റർ പരീക്ഷയിൽ മുൻവർഷത്തെ ചോദ്യപേപ്പർ തന്നെ നൽകി. പരീക്ഷാ കൺട്രോൾ അധികൃതരോട് വിശദീകരണം തേടിയിട്ടുണ്ട്.
ഇന്നലെ പരീക്ഷ എഴുതാനെത്തിയ കേരള സർവകലാശാലയിലെ അഞ്ചാം semester B S C botany വിദ്യാർത്ഥികൾക്ക് ലഭിച്ച ചോദ്യപേപ്പറാണ് ഇത്. വിഷയം എൻവയൺമെൻ്റൽ സ്റ്റഡീസ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പർ അതേ രീതിയിൽ അച്ചടിച്ച് നൽകിയെന്ന് മാത്രം. ഇതിൽ മാറ്റമൊന്നു മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത് മാറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ പരീക്ഷയിലെ ചോദ്യപേപ്പറിൽ മുപ്പത്തിയഞ്ച് ചോദ്യങ്ങളും അതേപടി ഇത്തവണയും ആവർത്തിച്ചിട്ടുണ്ട്. പരിശോധിച്ച ശേഷം തുടർ നടപടി ഉണ്ടാകുമെന്ന് സർവകലാശാല പരീക്ഷാ കൺട്രോളർ അറിയിച്ചു. പരീക്ഷ റദ്ദാക്കാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയിലും മുൻ വർഷത്തെ ചോദ്യപേപ്പർ അതേപടി ആവർത്തിച്ചിരുന്നു. നാലാം സെമസ്റ്റർ സൈക്കോളജി ചോദ്യപേപ്പറാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ആവർത്തിച്ചത്. ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.